ഹൗസിലെ നല്ല സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് കേട്ടോ നടന്നിട്ടുള്ളത്. ആര്യനും ജിസേലും തമ്മിലുള്ള ആ ഒരു പ്രശ്നം തന്നെയാണ്. അവർ തമ്മിൽ റിലേഷനിലാണ്. അത് അതിനുള്ള എന്തോ ഒരു തെളിവ് അനുവിൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനു ഭയങ്കര സീനാക്കിയിട്ടുള്ളത്. അപ്പോൾ അനു പിന്നെ അവർ ആ ഒരു കിടക്കുന്ന സീനും എല്ലാം ബാക്കി ഹൗസിലെ ആൾക്കാരുടെ ഇടയിലൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുറച്ചൊരു ഒരു മോശമായിട്ടൊരു തരം താഴ്ന്ന ലെവലായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഷോ ആണ്. അപ്പോൾ ആ ഒരു ഷോയിൽ ഇങ്ങനെ വന്ന് അവരെ മോശമാക്കി ചിത്രീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അനു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ലൈഫുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം പറയാഞ്ഞത് എന്നൊക്കെ. പക്ഷേ ഇപ്പം എന്തായാലും മൊത്തത്തിൽ വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു ഷോ ആണല്ലോ. പക്ഷേ ഇതിനു മുൻപ് തന്നെ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനു ഇങ്ങനെ ആളത്ര ശരിയില്ല, അനു മോശമാണെന്ന് അപ്പാനിനോടൊക്കെ പറയുന്നുണ്ട്. അതാണ് അപ്പാനിക്കൊക്കെ അനുവിനോട് ഭയങ്കര ദേഷ്യം. പക്ഷെ ആ സമയത്തും ജിസേലും ആര്യനും റനിയൊക്കെ അത് കേട്ട് ഭയങ്കര ചിരിയും ഇതൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ഒരാൾക്കിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് ബൂമറാങ് പോലെ തന്നെ തിരിച്ചു വരും, അതൊരു സത്യമാണ്. പക്ഷേ എന്നാലും അനു ഇന്നലെ ചെയ്തത് കുറച്ചൊരു കടന്നുപോയി. കാരണം അപ്പോൾ അനു ഇന്നലെ പറയുന്നുണ്ട് ഇവർ കിസ് ചെയ്യുന്നുണ്ടോ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. പക്ഷെ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും അതിവിടെ പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇനിയിപ്പോൾ അപ്പം ചില ആൾക്കാർ അതിലൊക്കെ പറയുന്നുണ്ട് അതിനിപ്പോൾ എന്താ അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ളത്. കാരണം ഇതെന്തായാലും ഒരു ഫാമിലി ഷോ ആണ്. അപ്പം ഇപ്പം നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, ഒരു സദാചാരം പറയുക അങ്ങനെയല്ല, പക്ഷേ ഒരു ഫാമിലി ഷോ ആണ്. കുട്ടികൾ വരെ ഇത് കാണുന്നുണ്ട്. കുട്ടികൾ മുതൽ എത്ര ഏജ് ഓവറായിട്ടുള്ള ആൾക്കാർ വരെ ഈ ഒരു ഇത് കാണുന്നൊരു ഇതാണ്. അപ്പോൾ ആ ഒരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഫാമിലി ഷോയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് കുറച്ച് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്നിട്ടും അവരത് നിഷേധിക്കുന്നുണ്ട്, അവരത് കാണിക്കുന്നില്ല എന്ന് അല്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അനു അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വരുമ്പോഴും അനു ഇത് തന്നെ പറയാന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് അത് തെളിയിച്ച് കാണിക്കും. മിക്കവാറും ഇതൊരു ചോദ്യവും പറച്ചിലൊന്നും ഉണ്ടാവില്ല. കാരണം അനുവിനോട് ചോദിക്കലായിരിക്കും എന്തിനാണ് ഒരാളെ പ്രൈവസിയിൽ കയറി ഇടപെടുന്നത്, അനുവിന് അനുവിൻ്റെ കാര്യം നോക്കി നടന്നാൽ പോരെന്നായിരിക്കും മിക്കവാറും ചോദ്യം വരല്.
മിക്കവാറും ഇവർ രണ്ടാളും നോർത്ത് ഇന്ത്യൻസ് ആണല്ലോ. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിൽ പറഞ്ഞാൽ കുറച്ചും കൂടിയും സോഷ്യലൈസേഷൻ കുറച്ചും കൂടി കൂടുതലാണ്, നമ്മളിവിടുത്തെ പോലെയല്ല. അപ്പോൾ ഒരു ഹഗ് ചെയ്യുന്നു ഒരു ഇതാക്കുന്നൊന്നും അവർക്ക് അത്ര വലിയൊരു സീനായിരിക്കില്ല. പക്ഷേ നമ്മൾ മലയാളി പ്രേക്ഷകർക്ക് കാണുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ആ ഒരു ചിന്താഗതിയിൽ നിന്നിട്ടായിരിക്കും അനുമോൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ. എന്തായാലും ഈ ആഴ്ച കാരണം അനുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം. അപ്പോൾ അനു പറയുന്നുണ്ട് ഇതിനിപ്പോൾ തെറ്റാന്നുണ്ടെങ്കിൽ ഞാൻ ഷോ വിട്ടു പോകുന്നൊക്കെ ആര്യനോട് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ വീക്കെൻഡ് എപ്പിസോഡ് വരെ കാത്തിരിക്കാം. പക്ഷേ അനു ആയതുകൊണ്ട് പറഞ്ഞ ഒരു ഇതിൽ, കാരണം അനുവിന് അനു കണ്ടിട്ടുണ്ടാവാൻ മതിയോ, പക്ഷെ അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളൊരു കഴിവൊന്നും അനുവിനില്ല. അവിടെയാണ് അനുവിൻ്റെ ഒരു പരാജയം.